സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം മയൂരി ഗോൾഡൻ ഡയമണ്ട്സ് കാളികാവ് റോഡ് ഓപ്പോസിറ്റ് ടൗൺ സ്ക്വയർ വണ്ടോർ സർക്കാരിന്റെ വഞ്ചനാത്മകമായ നടപടികൾക്കെതിരെ കേരള സ്റ്റേറ്റ് യൂസ്ഡ് വെഹിക്കിൾസ് ഡീലേഴ്സ് ആൻഡ് ബ്രോക്കേഴ്സ് അസോസിയേഷൻ മലപ്പുറത്ത് ആർ ടി ഓഫീസ് മാർച്ചും നിർണ്ണയം നടത്തി സംസ്ഥാന പ്രസിഡന്റ് അനിൽ വർഗീസ് ഉദ്ഘാടനം ചെയ്തു യഥാർത്ഥത്തിൽ ഒരു എന്താ പറയാ ഒരു ഒരു നിലയ്ക്കും പറ്റിക്കാൻ പറ്റായിട്ട് ഇതും പറഞ്ഞ പേര് പറഞ്ഞാൽ പറ്റിക്കുന്ന ഒരു വിഭാഗമായി ഇന്നത്തെ ഗവൺമെന്റ് ആ കാര്യത്തിനും സംശയമില്ല ലക്ഷക്കണക്കിന് രൂപക്ക് ടാക്സായിട്ടും മറ്റും വാങ്ങി അത് മുഴുവൻ ഗവൺമെന്റിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചു അവസാനം അവർക്ക് കൊടുക്കാനുള്ള ഒരു ആശം അതിൽ പോലും ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ വാങ്ങുന്ന ഗവൺമെന്റ് എന്നിട്ട് നാളും ആർ സി ബുക്ക് പ്രിന്റിംഗ് കിട്ടാത്തതിന് മോട്ടോർ വാഹന ഗതാഗത വകുപ്പ് മന്ത്രിയുമായും കമ്മീഷണറുമായും നിരവധി തവണ സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഒരാഴ്ചയ്ക്കകം പ്രശ്നം പരിഹരിക്കാമെന്ന് മന്ത്രി ഗണേഷ് കുമാർ അറിയിച്ചിരുന്നുവെങ്കിലും അത് ഇതുവരെയും നടപ്പാക്കാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു മാർച്ച് സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി സാഹിർ ജില്ലാ വൈസ് പ്രസിഡന്റ് ഒ പി റാഷിദ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി മുജീബ് ജില്ലാ ചെയർമാൻ സെയ്താലിക്കുട്ടി ഹാജി മുഹമ്മദ് അലി തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ മലപ്പുറം ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത ആത്മബന്ധം ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു ആര്യ കോളേജ് ന്യൂ ബെസ്റ്റാൻഡ് നിലമ്പൂർ